രാഹുൽ മാങ്കൂട്ടം ഓട്ടത്തോട് ഓട്ടമാണ്. കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തെ വനവാസത്തിന് ശേഷം സ്വസ്ഥവും സ്വൈര്യവുമായിട്ടൊന്ന് കിടന്നുറങ്ങാം എന്ന് കരുതി എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന് സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, താങ്കൾ ഈ ഫ്ളാറ്റിൽ നിന്ന് ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് ഒഴിയണം എന്നുള്ള ഒരു നോട്ടീസ്. ഇത്രയും ലൈംഗിക വൈകൃതമുള്ള ഒരു എം എൽ എ ഇതേമാതിരി ഒരു ഫ്ളാറ്റിൽ താമസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എന്തിനേറെ പറയുന്ന അമ്മമാർക്ക് വരെ എന്ത് സുരക്ഷിതത്വമാണെന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരിക്കലും കുറ്റം പറയാനായിട്ട് ഇനി നമ്മളാരും ഇല്ല. കാരണം എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് ഇതൊരു രോഗമാണ്. എന്തിനാണെന്ന് ഈ സണ്ണി ജോസഫും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ അടൂർ പ്രകാശുമൊക്കെ ഇതുപോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഇങ്ങനെ താങ്ങി നടക്കുന്നത്? യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തന്നെ രാഹുലിനെ സംരക്ഷിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു മാനസിക രോഗമാണ്. ആ മാനസിക രോഗത്തിന് വേണ്ടത് ചികിത്സയാണ്.
നമസ്കാരം.
നമസ്കാരം.
എല്ലാം കൊണ്ടും എല്ലാം നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ. ഇപ്പൊ പാലക്കാട് ഫ്ളാറ്റിൽ നിന്നും ഒഴിയണമെന്ന് പറഞ്ഞ് അസോസിയേഷന്റെ നോട്ടീസ് വന്നിരിക്കുകയാണ്. എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
രാഹുൽ മാങ്കൂട്ടം ഓട്ടത്തോട് ഓട്ടമാണ്. കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തെ വനവാസത്തിന് ശേഷം സ്വസ്ഥവും സ്വൈര്യവുമായിട്ടൊന്ന് കിടന്നുറങ്ങാം എന്ന് കരുതി എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന് സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടിലേക്ക്, അതായത് ഫ്ളാറ്റിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് ഫ്ളാറ്റിൻ്റെ വാതിലിൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്നു, താങ്കൾ ഈ ഫ്ളാറ്റിൽ നിന്ന് ഈ മാസം ഇരുപത്തിയഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് ഒഴിയണം എന്നുള്ള ഒരു നോട്ടീസ്. ഹൃദയഭേദകമായി പോയി രാഹുൽ മാങ്കൂട്ടത്തിന് അത് എന്ന് പറയാതിരിക്കാൻ വേണ്ടി വയ്യ. കാരണം എന്തുകൊണ്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് ആ ഫ്ളാറ്റിന്റെ ഉടമസ്ഥർ ഒഴിയാൻ വേണ്ടി പറഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ചിട്ട് അവർക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാരണമേ ഉള്ളൂ. ആ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോലീസും അതോടൊപ്പം തന്നെ പത്രക്കാരുമൊക്കെ സ്ഥിരമായിട്ട് ഈ ഫ്ളാറ്റുകളിലേക്ക് വരുന്നത് അവരുടെ സ്വൈര്യ ജീവിതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു എന്ന കാര്യമായിരിക്കും സൊസൈറ്റിക്കാർ പറഞ്ഞിട്ടുണ്ടാവുക. സൊസൈറ്റി വെച്ചാൽ അപ്പാർട്ട്മെന്റിലുള്ള ആളുകൾ. പക്ഷേ സത്യത്തിൽ അതായിരിക്കുമോ? ഈ രാഹുലിൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അത് മാത്രമായിരിക്കില്ല കാരണം. അവിടെ ഒരുപാട് സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്. അവരുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കത്തില്ലേ? അവിടെയുള്ള അവർ നോക്കുമ്പോഴത്തേക്ക് ഇത്രയും ലൈംഗിക വൈകൃതമുള്ള ഒരു എം എൽ എ ഇതേമാതിരി ഒരു ഫ്ളാറ്റിൽ താമസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ താമസിക്കുന്ന സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും എന്തിനേറെ പറയുന്ന അമ്മമാർക്ക് വരെ എന്ത് സുരക്ഷിതത്വമാണെന്നുള്ളത്. കർശനമായിട്ട് തന്നെ ഫ്ളാറ്റ് അസോസിയേഷൻ ഏകകണ്ഠമായിട്ട് ഒരാൾ പോലും എതിര് പറഞ്ഞിട്ടില്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത് ഈ എം എൽ എ പുറത്താക്കണമെന്ന്. കാരണം അഭിമാനത്തോടു കൂടി ഒരു വർഷം മുമ്പ് ആ ഫ്ളാറ്റിലേക്ക് രാഹുലിനെ സ്വീകരിച്ച ആളുകൾ തന്നെ ചൂലുകൊണ്ട് അടിച്ചു പുറത്താക്കുന്ന രംഗമല്ലേ കണ്ടത്. ഇന്നലെ രാത്രി എം എൽ എക്ക് ഏതോ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പോയി അന്തി ഉറങ്ങേണ്ട ഗതികേടുണ്ടായില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരിക്കലും കുറ്റം പറയാനായിട്ട് ഇനി നമ്മളാരും ഇല്ല. കാരണം എന്താ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് ഇതൊരു രോഗമാണ്. കാരണം ബി ആർ എം ഷഫീർ ആദ്യ ദിവസത്തെ ഏഷ്യാനെറ്റ് ചർച്ചകളിൽ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ അവരെ ചികിത്സയ്ക്ക് വേണ്ടി അയക്കാൻ പോവുകയാണ് ഒരു ആറു മാസത്തേക്ക്. അപ്പൊ എന്ത് ചികിത്സയ്ക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അറിയാതെയെങ്കിലും ആ പാവത്തിന്റെ വായിൽ നിന്ന് സത്യം പുറത്തേക്ക് വീണായിരുന്നു. കാരണം ഞരമ്പ് രോഗത്തിലാണ് എന്നൊക്കെ വിചാരിച്ചോളൂ എന്ന്. കാരണം ശരിയാണെന്നേ, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടത് ട്രീറ്റ്മെന്റ് ആണ്. അത് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവണം. അത് കൊടുത്തതിന് ശേഷം ഒരു സാമൂഹിക ജീവിതത്തിലേക്ക് അയാളെ തിരിച്ചു കൊണ്ടുവരണം. അയാളുടെ മാനസിക വൈകൃതമാണ് അദ്ദേഹത്തെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ ജീവിത സാഹചര്യങ്ങളാണ് അദ്ദേഹത്തെ ഈ ഒരു രീതിയിലേക്ക് കൊണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ തിരിച്ചു കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു രോഗി തനിക്ക് രോഗമാണ് എന്നുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളണം.
അത് ഉൾക്കൊണ്ടാൽ മാത്രമേ ഒരു ഡോക്ടർക്ക് ട്രീറ്റ്മെന്റ് നടത്താൻ വേണ്ടി പറ്റത്തുള്ളൂ, അല്ലേ? ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിക്കുന്ന ആളുകൾ ഇനി കടക്കേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കുക, രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ ഓൾറെഡി കോൺഗ്രസ് പാർട്ടി പുറത്താക്കി കഴിഞ്ഞു. ഇനി കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരോ ഭാരവാഹികളോ ഒന്നും രാഹുൽ മാങ്കൂട്ടവുമായിട്ട് സഹകരിക്കേണ്ട എന്നൊരു തീരുമാനം കൂടി കെ പി സി സി എടുക്കേണ്ടതുണ്ട്. കെ പി സി സിയെ സംബന്ധിച്ച് ഒരാളെ പുറത്താക്കി ഒരാളെ പുറത്താക്കിയതിന് ശേഷവും ഇന്നലെയും സണ്ണി ജോസഫ് എന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റൊക്കെ എത്ര ഫണ്ണി ആയിട്ടാണ് വർത്തമാനം പറഞ്ഞത്. കാരണം രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടാമത് വന്നിട്ടുള്ള പരാതിയിൽ അത് ഒരു ലീഗൽ ബ്രെയിൻ അതിന്റെ പുറകിലുണ്ട് എന്നൊക്കെയുള്ള വിഡ്ഢിത്തരവും പൊട്ടത്തരവും വിളിച്ചു പറഞ്ഞത് കേരളത്തിലെ കോൺഗ്രസ് ഏറ്റ തിരിച്ചടിയല്ലേ? യു ഡി എഫ് സംവിധാനങ്ങൾക്ക് ഏറ്റ തിരിച്ചടിയല്ലേ? കാരണം ആരാ ഇത് പറഞ്ഞിരിക്കുന്നത്? കേരളത്തിലെ യു ഡി എഫ് സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ആദ്യഘട്ടത്തിൽ അടൂർ പ്രകാശാണ് യു ഡി എഫിനിട്ട് പണിതെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ ഈ സണ്ണി ജോസഫാണ് കോൺഗ്രസ്സുകാർക്കിട്ടും യു ഡി എഫിനിട്ടും പണി കൊടുത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്തിനാണെന്ന് ഈ സണ്ണി ജോസഫും അതോടൊപ്പം തന്നെ ഈ പറഞ്ഞ അടൂർ പ്രകാശും ഒക്കെ ഇതുപോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഇങ്ങനെ താങ്ങി നടക്കുന്നത്?
ഉം.
ഒരു കാര്യം കോൺഗ്രസും യു ഡി എഫും ഒക്കെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പത്തോ അൻപതോ ആളുകൾ ചുറ്റും കൂട്ടി ഒരാൾക്കൂട്ടം ഉണ്ടാക്കിയിട്ട്, അതല്ലെങ്കിൽ പത്തോ അൻപതോ പേര് ഓൺലൈൻ മാധ്യമങ്ങളിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇരുന്നിട്ട് രാഹുലിന് അനുകൂലമായിട്ട് ഇപ്പൊ അൻപത് പേർക്ക് നൂറ് നൂറ് അക്കൗണ്ട് വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക, അയ്യായിരമായോ?
ഉം.
അങ്ങനെ വരുന്ന വ്യൂസിനും ലൈക്കും ഒക്കെ കണ്ടിട്ട് ഒരു ജനകീയ നേതാവാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് തെറ്റിദ്ധരിച്ചു പോകരുത് കോൺഗ്രസ് നേതൃത്വം.
ഉം.
രാഹുൽ മാങ്കൂട്ടം നല്ല വാക്ചാതുര്യമുള്ള നേതാവായിരുന്നു, കോൺഗ്രസിന് ശരിക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു കക്ഷിയായിരുന്നു രാഹുൽ മാങ്കൂട്ടം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ധാർഷ്ട്യവും അഹങ്കാരവുമാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ രാഹുൽ മാങ്കൂട്ടം ഇതേ രീതിയിൽ മുൻപോട്ട് പോവുകയായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു കേരളത്തിന്റെ അവസ്ഥ? കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? എനിക്ക് തോന്നുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലൊരു ബ്രാൻഡിനെ ഇങ്ങനെ ബിൽഡ് ചെയ്തുകൊണ്ട് വന്നത് ഏതൊക്കെ വലിയ വലിയ മാഫിയകളാണ്. ഇന്നലെ അജയ് തറയിലൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒരു കാണ്ടാമൃഗത്തിന്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട്, ഒരു കാണ്ടാമൃഗത്തിന്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട്. കാരണം തൊലിക്കെട്ടി കാണ്ടാമൃഗം പോലും തോറ്റുപോകും എന്നാണ് അർത്ഥം അതിനകത്തുള്ളത്. അപ്പോൾ ഒരുപക്ഷെ പറയും ഇവർക്കൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് അസൂയയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് എന്തിനാണെന്ന് ഈ പഴയകാല നേതാക്കന്മാർക്ക് അസൂയ തോന്നേണ്ട കാര്യം എന്തിരിക്കുന്നു? അവർ നടത്തിയിട്ടുള്ള സമരങ്ങളോ സമര പരിപാടികളോ ഒന്നും ഈ രാഹുൽ മാങ്കൂട്ടം നടത്തിയിട്ടില്ല. അവർ നടത്തിയിട്ടുള്ള സംഘടനാ പ്രവർത്തനമൊന്നും രാഹുൽ മാങ്കൂട്ടം കണ്ടിട്ട് പോലുമില്ല, രാഹുൽ അത് അറിയത്തുമില്ല. അങ്ങനെയുള്ളൊരു സംഘടനാ പ്രവർത്തനം നടത്താനായിട്ട് രാഹുൽ അറിയത്തുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ആകപ്പാടെ അറിയാവുന്ന റീൽസ് എടുത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടാനും പിന്നെ ബാരിക്കേഡിനടുത്ത് പോയിട്ട് മുണ്ടുമടക്കി കുത്തി നിന്ന് അവിടെ നിന്ന് ജലപീരങ്കി വരുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അവിടെ നിന്ന് കുളിക്കാനും മാത്രമേ രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടുള്ളൂ. അത് അത് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടുള്ളത്. പിന്നെ ചാനൽ ചർച്ചകളിൽ ശരിക്കും നല്ല രീതിയിൽ കോൺഗ്രസിനെ പ്രതിരോ പ്രതിരോധിക്കുമായിരുന്നു. നല്ല കൗണ്ടറുകളൊക്കെ പറഞ്ഞ് കോൺഗ്രസിനെ പ്രതിരോധിക്കും?
രാഹുലിന്റെ ഇന്നലത്തെ വരവോട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, രാഹുലിന് ഇപ്പോഴും കോൺഗ്രസിൽ നല്ല പിന്തുണയുണ്ട് എന്നാണ്. ഈ രാഹുലിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് യൂത്ത് കോൺഗ്രസ്.
തീർച്ചയായിട്ടും യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം തന്നെ രാഹുലിനെ സംരക്ഷിക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന് കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടം ഒളിവിൽ കഴിഞ്ഞത് എവിടെയാണ്? ബാംഗ്ലൂരാണ്. സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകൾ പ്രകാരം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തിട്ടുള്ളത് ബാംഗ്ലൂരിൽ ഉള്ളൊക്കെയുള്ള പ്രാദേശിക യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരാണ്. യൂത്ത് കോൺഗ്രസിന്റെ കർണാടക സംസ്ഥാന അധ്യക്ഷൻ തന്നെ ഒരു മലയാളി ആണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ ഓർക്കുക. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘടന ഒരു ലൈംഗികാരോപണ വിധേയനായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബലാത്സംഗ കേസിലെ പ്രതിയായിട്ടുള്ള ഒരു റേപ്പിസ്റ്റ് രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി ഇത്രയും സജീവമായിട്ട് രംഗത്തിറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂത്ത് കോൺഗ്രസിനൊരു ക്രെഡിബിലിറ്റി ഇല്ല ഈ രാജ്യത്ത്. യൂത്ത് കോൺഗ്രസ് എന്താണ് എന്ന് ഇപ്പോൾ ആ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ മനസ്സിലാക്കണ്ടേ?
വമ്പൻ സ്വീകരണമാണ് കൊടുക്കുന്നത്.
ആ എത്രയോ വലിയ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഈ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്നത്. ആ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് ഇതുപോലെയുള്ള ഒരു പീഡകന് സംരക്ഷണ കവചമൊരുക്കാൻ ആരെങ്കിലുമൊക്കെ തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി കളയണമെന്നേ. യൂത്ത് കോൺഗ്രസിന് ഒരു സംസ്കാരമില്ലേ? ആ സംസ്കാരത്തിനനുസരിച്ചിട്ട് വേണം മുമ്പോട്ട് പോകാനായിട്ട്. മറിച്ച് അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തെ നാണം കെടുത്തുന്ന രീതിയിൽ ഒരുത്തൻ പ്രവർത്തിക്കുമ്പോൾ അവന് ഓശാന പാടിക്കൊണ്ട് ആര് നടന്നാലും, ഞാൻ പറഞ്ഞല്ലോ, സോഷ്യൽ മീഡിയയെ ചലിപ്പിക്കാനായിട്ട് അൻപത് പേര് മതി. അൻപത് പേരൊന്നുമല്ല രാഹുലിന്റെ കൂട്ടത്തിലുള്ളത്. രാഹുല് ചെല്ലും ചെലവും കൊടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ ഓരോ നിമിഷവും ഓരോ ദിവസവും ഓരോ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കൊക്കെ അടിയിൽ വരുന്ന ഭീഷണികൾ എന്തൊക്കെയാണ്? നമ്മളൊക്കെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്കടിയിലൊക്കെ രാഹുൽ അനുകൂലികളെന്നും പറഞ്ഞുകൊണ്ട് മുഖമില്ലാത്ത ആളുകൾ, മാസ്ക് ഇട്ട ആളുകൾ വന്നിട്ട് എഴുതുന്ന തെറികൾ എന്തൊക്കെയാണ്? ആ തെറികളെ കണ്ട് നമ്മൾ ഭയന്ന് പിന്നോട്ട് പോവുക, രാഹുലിനെതിരെ സംസാരം നിർത്തുവോ നമ്മൾ? ഒരിക്കലും ഇല്ലല്ലോ. രാഹുലിനെതിരെ നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കും. കാരണം രാഹുൽ എന്ന് പറയുന്നത് ഒരു റേപ്പിസ്റ്റാണ്. അശാസ്ത്രീയമായി ഗർഭഛിദ്രം നടത്തിയ ഒരു കൊലപാതകി കൂടിയാണ് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത്. അതിനുശേഷം ഇന്നലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയൊക്കെ പാലക്കാട് നിന്നിട്ട് പറഞ്ഞെന്താണെന്നുണ്ടല്ലേ, രാഹുൽ വരികയാണെങ്കിൽ എനിക്കായിരിക്കും വോട്ട് ചെയ്യുക എന്ന്.
ഉം.
ഇവർക്കൊക്കെ ധൈര്യമുണ്ടോ ഈ രാഹുൽ മാങ്കൂട്ടത്തെ അവരവരുടെ വീടുകളിലൊന്നും താമസിപ്പിക്കാനായിട്ട്? പറ്റത്തില്ലല്ലോ.
ഉം.
രാഹുൽ മാങ്കൂട്ടത്തിലൊരു മാനസിക രോഗമാണ്. ആ മാനസിക രോഗത്തിന് വേണ്ടത് ചികിത്സയാണ്. അത് നൽകാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇങ്ങനെ കെട്ടി എഴുന്നള്ളിച്ചു കഴിഞ്ഞാൽ ഈ പ്രാന്ത് മൂക്കും. നിങ്ങളെല്ലാവരും പറയുമായിരിക്കും സുരക്ഷിതമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് ഈ രാഹുലിന് വേണ്ടി അനുകൂലിക്കുന്ന ഓരോ ആളുകളും പറഞ്ഞേക്കാം. പക്ഷെ കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ചു, ഇതൊരു മാനസിക രോഗമാണ്. അയാൾ മാറുന്നത് അയാൾ തന്നെ അറിയുന്നില്ല. അതാണ് യാഥാർത്ഥ്യം ഇതിനകത്ത്. കാരണം പല ആളുകളും പറയുന്നെന്ന് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ അതിശയം തോന്നുകയാണ്. ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് പെരുമാറാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന് മറ്റൊരു സ്ത്രീയോട് ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ നമ്മൾ ഓർത്തു പോവുകയാണ്. കാരണം മൃഗങ്ങൾ പോലും മൃഗങ്ങളോട് ചെയ്യാത്ത മാതിരിയുള്ള ക്രൂരത ചെയ്ത ഒരു മനുഷ്യനെ, ഒരു വ്യക്തിയെ വീണ്ടും ഇങ്ങനെ തോളിലേറ്റിക്കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസിനും കോൺഗ്രസിന്റെ സംസ്കാരത്തിനും യോജിച്ചതല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അതാ ഇപ്പൊ താമസിക്കുന്ന ഫ്ളാറ്റിൽ നിന്ന് അവർ ഇറക്കി വിടുന്നു. അവർ ആ ഫ്ളാറ്റിൽ നിന്ന് ഇറക്കി വിടാൻ കാരണം എന്താണ്? ഇതൊരു മാനസിക രോഗമാണ് എന്നുള്ള കൃത്യമായ ധാരണ അവർക്കുണ്ട്. ഈ ഫ്ളാറ്റിൽ താമസിക്കുന്ന ആളുകൾ എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ സർക്കാർ സർവീസിലും അല്ലെങ്കിൽ അതല്ല എങ്കിൽ ബാങ്കുകളിലും ഒക്കെ ജോലി ചെയ്യുന്ന വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളായിരിക്കും. അവരെ സംബന്ധിച്ച് അവരുടെ അവർ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ അവരുടെ പെൺമക്കളും അവരുടെ ഭാര്യമാരും ഒക്കെ ആ ഫ്ളാറ്റുകളിലുണ്ട്. അവർക്ക് ഭയമുണ്ട് രാഹുലിൻ്റെ മേല്. അതല്ലാതെ ഈ പത്രക്കാർ അവിടെ ചെല്ലുന്നത് കൊണ്ടോ പോലീസ് അവിടെ ചെല്ലുന്നത് കൊണ്ടോ ഒന്നും ഒരു വാടകക്കാരനെ അവിടെ ഇറക്കി വിടത്തില്ല. കേരളത്തിൽ ഇന്നേ വരെ ഏതെങ്കിലും ഒരു എം എൽ എ, അതായത് പ്രസന്റ് എം എൽ എയെ വാടക വീട്ടിൽ നിന്നോ ഫ്ളാറ്റിൽ നിന്നോ ഇറക്കി വിട്ടതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? രാഹുൽ ഓരോ ദിവസവും ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ സീരിയലായിട്ട് റേപ്പ് നടത്തിയിട്ടുള്ള ഒരു ആരോപണം ഇതിനു മുമ്പ് ഏതെങ്കിലും എം എൽ എക്കെതിരെ ഉണ്ടായിട്ടുണ്ടോ? പ്രജ്വൽ രേവണ്ണക്കെതിരെ ഉണ്ടായിട്ടുണ്ട് കർണാടകത്തിൽ. അയാൾ എം പി ആയിരുന്നു എനിക്ക് തോന്നുന്നു. ഇത് എം എൽ എ ആണ്. ഈ ഒരു എം എൽ എക്കെതിരെ ഇത്രയും സീരിയലായിട്ട് ആരോപണങ്ങൾ വരുന്നത് ആദ്യമായിട്ടല്ലേ? പറയുമ്പോൾ കോൺഗ്രസ്സുകാർ പറയുമായിരിക്കും അവിടെ മുകേഷ് മുകേഷിനെതിരെയൊക്കെ വന്ന ആരോപണങ്ങളാണെന്നേ. പിന്നെ കെ വി ഗണേഷ് കുമാറിനെതിരെ പറഞ്ഞിരിക്കും. അവരൊക്കെ സിനിമ എന്ന് പറയുന്നൊരു പ്രൊഫഷനിൽ നിന്ന് നിൽക്കുന്ന സമയത്താണ് അവർക്കെതിരെ ആരോപണം വന്നിട്ടുള്ളത്. ഇതുപോലെ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന സമയത്ത് ആ പൊതുപ്രവർത്തന രംഗം ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകളെ, അല്ലെങ്കിൽ ആ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളിലെ ആളുകളെ ഒക്കെയാണ് രാഹുൽ മാങ്കൂട്ടം ഇരയാക്കിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള രാഹുൽ മാങ്കൂട്ടത്തെ ഫ്ളാറ്റുകാർ മാത്രമല്ല നാട്ടുകാരും ഭയപ്പെട്ടു തുടങ്ങും. എനിക്ക് തോന്നുന്നില്ല പാലക്കാടിനി ആരെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് ഫ്ളാറ്റ് വാടകയ്ക്ക് കൊടുക്കുമെന്ന്. ഇനി അടുത്ത ദിവസം കൊടുക്കാൻ പോകുന്ന നോട്ടീസ് എം എൽ എ ഓഫീസും ഒഴിയണമെന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും. അത് സമയം അധികമില്ലത്. കാരണം ഫ്ളാറ്റിൽ നിന്ന് ഒഴിപ്പിച്ചവർ എം എൽ എ ഓഫീസിൽ നിന്ന് ഒഴിപ്പിക്കും. കാരണം എം എൽ എ ഓഫീസിനടുത്തും വീടുകളുണ്ടെന്നേ. അവർ എങ്ങനെ സുരക്ഷിതമായിട്ടിരിക്കും? അവരുടെ മക്കളൊക്കെ ആ റോഡുകളിൽ കൂടി പോകുന്ന പോകുന്ന സമയത്തൊക്കെ എം എൽ എയുടെ ഓഫീസിൽ കയറി കഴിഞ്ഞാൽ എം എൽ എയുടെ ഓഫീസ് സുരക്ഷിതമാണോ? പാലക്കാട് എം എൽ എയുടെ ഓഫീസ് സുരക്ഷിതമാണോ? പാലക്കാട് എം എൽ എയുടെ ഫ്ളാറ്റും സുരക്ഷിതമല്ല, ഓഫീസും സുരക്ഷിതമല്ല. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയെ ഇങ്ങനെ ആളുകൾ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാതെ അയാളെ പിടിച്ചുകൊണ്ടുപോയി അയാൾക്ക് നല്ല ട്രീറ്റ്മെന്റ് കൊടുത്ത് അയാളെ ഈ പൊതുസമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത്. അതല്ല എങ്കിൽ വീണ്ടും വീണ്ടും വാശിയും വൈരാഗ്യവുമായിട്ട് അയാൾ ഈ പൊതുസമൂഹത്തെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഭാവിയിൽ വലിയ ദോഷമുണ്ടാക്കുക കോൺഗ്രസ് പ്രസ്ഥാനത്തിനും അതിന് വഴിയൊരുക്കുന്ന നേതാക്കന്മാർക്ക് ആയിരിക്കും എന്ന കാര്യം മറന്നു പോകാതിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസത്തിലേക്ക് എത്താനായിട്ട് ഇനി എത്ര മാസമുണ്ട്? വെറും ആറ് മാസം മാത്രമേ ഉള്ളൂ. ആറ് ആറ് മാസം മാത്രമേ ഉള്ളൂ. ആറ് മാസത്തിന് പത്ത് ദിവസം കുറവാണ്. അത് മനസ്സിലാക്കിയാൽ കോൺഗ്രസ് നേതൃത്വത്തിന് നല്ലത് എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ.